നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപന സമയത്ത് Gulf മതിയാക്കി നാട്ടിലേക്കെത്തിയത് നിരവധി പേരാണ്. ലക്ഷക്കണക്കിന് പ്രവാസികൾ നാടുകളിലേക്ക് മടങ്ങിയെന്നാണ് പല കണക്കുകളും ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോഴിതാ അത്തരത്തിൽ കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് 97,802 ഇന്ത്യക്കാർ രാജ്യം വിട്ടതായി Kuwait ഇലെ ഇന്ത്യൻ അംബാസഡർ സിബി ജോർജ് കണക്കുകൾ പുറത്തുവിടുകയുണ്ടായി. എന്നാൽ Kuwait വിട്ട ഇന്ത്യക്കാരിൽ ചിലർ മാത്രമാണ് രാജ്യത്തേക്ക് തിരികെ എത്തിയതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യൻ ഗവൺമെന്റിന്റെ വിദേശകാര്യ മന്ത്രാലയം നൽകിയ കണക്കുകൾ പ്രകാരം Gulf രാജ്യങ്ങളിൽ നിന്നുള്ള 7 ലക്ഷത്തിലധികം ഇന്ത്യൻ തൊഴിലാളികളെ മഹാമാരി സമയത്ത് അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ നിർബന്ധിതരാക്കി. India യ്ക്കും Kuwait ഇനുമിടയിലുള്ള വിമാനങ്ങൾ പതിവായി സർവീസ് നടത്തുന്നതിനാൽ പകർച്ചവ്യാധിയുടെ സമയത്ത് India യിലേക്ക് പോയ തൊഴിലാളികൾ തിരികെ എത്തി. അടിയന്തര സാഹചര്യത്തിൽ സഹായിക്കുന്നതിനായി Kuwait ഇലെ ഇന്ത്യൻ എംബസി ആഴ്ചയിൽ 7 ദിവസവും 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെന്ന് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കണക്കുകൾ പ്രകാരം UAE നിന്ന് 3,30,058 പേരാണ് പുറത്തുപോയത്. സൗദി അറേബ്യയിൽ നിന്ന് 1,37,900 പേരും Kuwait ഇൽ നിന്നും 97,802 പേർ, Oman 72,259 പേർ, Qatar 51,190 പേർ, ബഹ്റൈൻ 27,453 എന്നിങ്ങനെയാണ് India യിലേക്ക് തൊഴിലാളികൾ മടങ്ങിയത്. കോവിഡ് മഹാമാരി മൂലം Gulf നാടുകളിൽ നിന്ന് നാട്ടിലേക്ക് വന്നവരെ തിരികെ എത്തിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞു. 6 രാജ്യങ്ങളിൽ നിന്ന് 7,16,662 ഇന്ത്യക്കാരാണ് വന്ദേ ഭാരത് മിഷൻ പ്രകാരം തിരികെ വന്നതെന്ന് മന്ത്രി ചൂണ്ടിക്കാണിച്ചു. രാജ്യസഭയിൽ MV Shreyams Kumar, Elamaram Kareem, Alphons Kannanthanam, Binoy Viswam എന്നിവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. Gulf ഇൽ നിന്നും തിരികെ വന്നവരെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി 16 പ്രാവശ്യം Gulf രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായി ഫോണിൽ സംസാരിച്ചു. താൻ 13 പ്രാവശ്യം, സഹമന്ത്രി വി മുരളീധരൻ 4 പ്രാവശ്യം Gulf നാടുകൾ സന്ദർശിച്ചു. ഉദ്യോഗസ്ഥരുമായി 27 തവണ ടെലിഫോൺ വഴി യോഗം നടത്തി. കഴിയുന്നത്ര ആളുകളെ ഉടൻ തന്നെ തിരിച്ചയക്കാനാണ് ശ്രമിക്കുന്നത്. തൊഴിലാളികളുടെ കാര്യം Gulf ഇലെ എല്ലാ എംബസികളും വലിയ പരിഗണനയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. ദുബായിൽ തൊഴിലാളികളുടെ വൈദഗ്ധ്യം മെച്ചപ്പെടുത്താനുള്ള പരിപാടികൾ കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. പ്രവാസികളെ Gulf നാടുകളിൽ എത്തിക്കാനായി എയർ ബബിൾ വിമാന സർവീസുകൾ ആരംഭിക്കാനും വിസ, യാത്ര, ആരോഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാനും India സമ്മർദ്ദം ചെലുത്തിയിരുന്നു. Gulf രാജ്യങ്ങളെല്ലാം ഈ നീക്കത്തോട് അനുകൂലിക്കുന്നതിന്റെ ഭാഗമായി തിരിച്ചു പോകുന്നവരുടെ എണ്ണം ക്രമേണ കൂടി വരുന്നുണ്ട്. തിരിച്ചുവന്ന പ്രവാസികൾക്ക് ശമ്പള കുടിശ്ശികയും മറ്റുമായി എത്ര തുക ലഭിക്കാൻ ഉണ്ടെന്നതിന്റെ കൃത്യമായ കണക്ക് ലഭ്യമല്ല. അവരുടെ ക്ഷേമത്തിനും വീണ്ടും തൊഴിലും വേതനവും ഉറപ്പാക്കാനും കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. 45.78 കോടി രൂപ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിൽ നിന്നും കോവിഡ് കാലത്ത് ഗൾഫിലുള്ള തൊഴിലാളികൾക്കായി ചെലവഴിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് സഹായം നൽകാനും ഫണ്ടിൽ വ്യവസ്ഥയുണ്ട്. കൂടാതെ Gulf രാജ്യങ്ങളിലെ എംബസികളിൽ മലയാളം അറിയുന്നവരെ നിയമിക്കണമെന്ന ആവശ്യം സംബന്ധിച്ച് മലയാളം കൈകാര്യം ചെയ്യുന്ന കുറച്ച് ജീവനക്കാർ ചിലയിടങ്ങളിലെങ്കിലും ഉണ്ടാകുമെന്ന് മന്ത്രി വിശദീകരിച്ചു. ഗൾഫിൽ കൂടുതലുള്ളത് മലയാളികളാണെങ്കിലും മറ്റ് സംസ്ഥാനക്കാരായ തൊഴിലാളികളും ഒട്ടേറെയുണ്ട്. ജീവനക്കാരിൽ ആർക്കൊക്കെ ഏതൊക്കെ ഭാഷ കൈകാര്യം ചെയ്യാൻ ആകുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരവുമില്ല. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.